നമസ്കാരം. 2024 ഡിസംബർ 12-ന് രാവിലെ 6:12 ബുധൻ വൃശ്ചികം രാശിയിൽ ഉദിക്കുന്നതാണ്. ഇതിൻ്റെ ഫലമായിട്ട് ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളും വിജയങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ ബുധൻ്റെ വൃശ്ചിക രാശിയിലെ ഉദയം മൂലം മാറിക്കിട്ടുന്നതാണ്. നല്ല കാലത്തിൻ്റെ തുടക്കങ്ങളാണ് ഇവർക്ക് തുടങ്ങുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപാര മേഖലകളിൽ വളരെയേറെ വിജയങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന വളരെ മികച്ച ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഉറപ്പായും ഡിസംബർ 12 കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും വിജയങ്ങളും കൈവരിച്ച് ഒരു സമ്പന്നത നിറഞ്ഞൊരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതായിരിക്കും. അന്നേ ദിവസം നിങ്ങൾ ക്ഷേത്രങ്ങളിൽ, അതായത് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം, അതായത് നിങ്ങൾ പൂജയിൽ സമർപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹം നിങ്ങൾ സർവേശ്വരൻ്റെ മുമ്പിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ആ നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന വലിയ കാര്യങ്ങൾ, നിങ്ങൾ നടക്കില്ല എന്നൊരിക്കലും വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടായെന്നറിഞ്ഞതിലും നിങ്ങളുടെ കാര്യവിജയങ്ങളുണ്ടായെന്നറിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നമുക്കൊരുമിച്ച് മുമ്പോട്ട് പോകുവാം. നിങ്ങൾ ഉറപ്പായും നിങ്ങൾ പൂജയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പൂജയിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ കാര്യവിജയത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകം നക്ഷത്ര ജാതകരാണ്. ബുധൻ്റെ ഉദയം അപ്രതീക്ഷിത നേട്ടങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. സന്തോഷം നിറഞ്ഞ ജീവിതം ഇവർക്ക് വന്നു ചേരുന്ന സമയമൊക്കെയാണ്. ഇവർ രാജാവിന് തുല്യമായി വാഴുന്ന കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത വിജയങ്ങളും നിങ്ങൾക്കിത് മൂലം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളും നിങ്ങളുടെ വിഷമതകളും നിങ്ങളുടെ സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ മകം നക്ഷത്ര ജാതകർക്ക് ഉറപ്പായും ഈ സമയങ്ങളിൽ വന്നു ചേരും.
വിവാഹമൊക്കെ നടക്കാതെ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിവാഹമൊക്കെ നടക്കുവാനുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഉറപ്പായും തൊട്ടതെല്ലാം നിങ്ങൾക്ക് പൊന്നാക്കി മാറ്റുവാനും കഴിയുന്ന വളരെ മികച്ചൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. തൊഴിൽ മേഖലയിലെ ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. വ്യാപാര രംഗത്തുള്ള ഉയർച്ചയും കുടുംബ ഐശ്വര്യങ്ങളും ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ഈ രാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്കൊരു രാജാവിന് തുല്യമായോ അല്ലെങ്കിൽ ഉയർച്ചയോട് കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ നിങ്ങളെ അലട്ടുകയില്ല. നിങ്ങൾ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക വിജയങ്ങളും ബിസിനസ്സിലെ ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. എല്ലാം സർവേശ്വരന് അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അടുത്ത ഉത്തരം നക്ഷത്ര ജാതകരാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത് വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെ ഒരു സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചതും കൊതിച്ചതുമായ എല്ലാം നേടിയെടുത്ത് നല്ല സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ കഴിയും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് ഇവർ. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളൊക്കെ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടുകയോ വിഷമിക്കുകയോ വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളൊക്കെ ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രശ്നത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ഈ സമയം തെളിഞ്ഞു വരുന്നതായിരിക്കും. ഉറപ്പായും കരിയറിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. നല്ല തൊഴിലവസരങ്ങളും തൊഴിൽ അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാരെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയുടെയും വലിയ അവസരങ്ങളുടെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയേറെ മികച്ച അവസരങ്ങൾ ഇവർക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിലെ സകല ദുരിതങ്ങളുമാകുന്ന സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ചോതി നക്ഷത്രക്കാർക്ക് ബിസിനസ് അഭിവൃദ്ധികൾ നൽകുന്നൊരു സമയമാണ്.
ബുധൻ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ജീവിതത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. ബുധൻ ഉദിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉയർച്ചകളും ഉദയങ്ങളുമാണ് ഉണ്ടാകുവാൻ പോകുന്നത്. സുഖകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. വാഹനങ്ങൾക്ക് മേൽ ലാഭങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പുതിയ പ്രോപ്പർട്ടി മേടിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മുമ്പിൽ സമ്പാദനത്തിനുള്ളൊരു വഴികളായിരിക്കും തുറന്നു കിട്ടുന്നത്. എല്ലാ രീതിയിലും സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ചോതി നക്ഷത്ര ജാതകർ ഈ സമയം നേടിയെടുക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. പ്രതിസന്ധിയിലും പുതിയ അവസരങ്ങളെ കണ്ടെത്തി യശസ് വർദ്ധിച്ച് ഇവർ ജീവിതത്തിൽ മുന്നേറുന്നതായിരിക്കും. ശത്രുവിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തി ശത്രുവിന്മേൽ വിജയം കൈവരിക്കുന്നൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ബുധൻ വൃശ്ചികം രാശിയിൽ പ്രവേശിക്കുന്നതോടുകൂടി തന്നെ സംഹാര താണ്ഡവത്തോടു കൂടി ഈ നക്ഷത്ര ജാതകർ കുതിച്ചുയരുന്നതായിരിക്കും. ശത്രുവിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയും. നിങ്ങളെ ആരൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ, ആരൊക്കെ നിങ്ങളെ ദുഃഖിപ്പിച്ചിട്ടുണ്ടോ, അവർക്ക് മേൽ നിങ്ങൾക്ക് വിജയം കൈവരിച്ച് നിങ്ങൾക്ക് മുന്നേറുവാൻ കഴിയുന്നതായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധികളുടെയും ഉന്നതികളുടെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുക. ഉറപ്പായും നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നൊരു വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ഒട്ടനവധി നേട്ടവും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. ദീർഘയാത്രയിലൂടെ ഇവർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ തുണയാവുന്ന സമയമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒട്ടനവധി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സ്വപ്നതുല്യമായ വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സന്തോഷവും ആത്മസംതൃപ്തികരമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ തന്നെ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധിയുടെ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനും കഴിയുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും വെടിഞ്ഞ് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചയും ഉന്നതികളുമാണ് നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നത്. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. പ്രശ്നപരിഹാരങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തിക അഭിവൃദ്ധികളും ധനലാഭങ്ങളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നതായിരിക്കും. ജോലി സംബന്ധമായിട്ടുള്ള ഭാരം കുറയുന്നതായിരിക്കും. പ്രവൃത്തിയിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ബിസിനസ് ബന്ധങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിലെ ലാഭങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ തുറക്കപ്പെടുന്ന സമയമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം കഴിയുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവിധമായ പ്രതിസന്ധിയെയും അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ബുധൻ വൃശ്ചികം രാശിയിലേക്ക് ഉദയം നടത്തുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എല്ലാ പ്രയാസ കാലഘട്ടങ്ങളും വേദനാജനകമായിട്ടുള്ള പ്രവൃത്തി നിറഞ്ഞ ജീവിതങ്ങളും എല്ലാം അവസാനിച്ച് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐക്യതയും നിറഞ്ഞ ജീവിതം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.